പ്രിയ സജ്ജനങ്ങളെ, ഹൈന്ദവാചാരപ്രകാരം ധാരാളം മന്ത്രങ്ങൾ നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായ മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന 12 അക്ഷരം ചേർന്ന ദ്വാദശാക്ഷരി മന്ത്രം. ഇത് വിഷ്ണു ഉപാസനയിലുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ്. മന്ത്രത്തിന്റെ വിവരണം ഇങ്ങനെയാണ്. ഓം ബ്രഹ്മാനന്ദത്തിൽ ഉദ്ഗമവും പരമാത്മാവിന്റെ സാന്നിധ്യവും സൂചിപ്പിക്കുന്ന പ്രണവമന്ത്രം. എല്ലാ മന്ത്രങ്ങൾക്കും തുടക്കമായ ഈ ശബ്ദം പരമാധ്യാത്മിക ശക്തിയുടെ അടയാളമാണ്. നമ എന്നത് നമസ്കാരം, സമർപ്പണം, അഹങ്കാരത്തിന്റെ പരിഹാരം. ഇത് ഭഗവാനോടുള്ള സമ്പൂർണ്ണ ആത്മസമർപ്പണത്തെ സൂചിപ്പിക്കുന്നു. ഭഗവതി എന്നത് പരമപവിത്രനായ സർവശക്തനായ എല്ലാ ശരിക്കും സ്വായത്തമാക്കുന്ന ദിവ്യസങ്കല്പത്തിന്റെ വ്യക്തമായ ആകാരം. വാസുദേവായ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വാസു എന്നത് വസിക്കുന്നവൻ എന്നാണ്. ഈശ്വരൻ സർവദേശത്തിലും സർവകാലത്തും സങ്കല്പിക്കപ്പെടുന്നവൻ. ദേവ എന്നത് ദിവ്യത്വത്തിന്റെ സൂചകം. ഈ ഭാഗം ഭഗവാന്റെ വ്യക്തിത്വത്തെയും പരമസ്വരൂപത്തെയും അനുസ്മരിപ്പിക്കുന്നു. ദ്വാദശാക്ഷര മന്ത്രത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ ഇത് മോക്ഷപ്രദമായ മന്ത്രമാണ്. ഈ മന്ത്രത്തിന്റെ ജപം ഗുരുവായ കോടി പാപങ്ങളെ നശിപ്പിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. അചഞ്ചലമായ ഭക്തിയുടെ അടയാളമായി ഭഗവാനോടുള്ള ആത്മാർപ്പണം നിറഞ്ഞവരായ ഭക്തർ ഈ മന്ത്രം എപ്പോഴും ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. വൈഷ്ണവ സമ്പ്രദായത്തിൽ ദ്വാദശാക്ഷര മന്ത്രം മറ്റെല്ലാ മന്ത്രങ്ങൾക്കും ഉപരിയായി വിലയിരുത്തപ്പെടുന്നു. ഈ മന്ത്രം ഭഗവാനായ മഹാവിഷ്ണുവിന്റെ സകല ലാവണ്യവും അനന്തമായ കരുണയും ആവിഷ്കരിക്കുന്നു. ആത്മാർത്ഥമായ ചിന്തയോടും സമർപ്പണവുമായാണ് ഇതിന്റെ ജപം നടത്തേണ്ടത്. ലോകമേ തറവാട്, അതായത് വസുദൈവ കുടുംബകം എന്നു സമസ്ത ജീവരാശികളും തന്റെ തന്നെ ആത്മാംശമാണെന്നുമുള്ള തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സനാതനധർമ്മം നിലകൊള്ളുന്നത്. 108 പ്രാവശ്യം ഒരു ജപമാല ഉപയോഗിച്ച് ജപിച്ചാൽ ശുദ്ധവും നിർമ്മലവുമായ അന്തരീക്ഷത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിക്കുക. വിശ്വാസത്തോടെ ചൊല്ലിയാൽ ദൈവിക അനുഭവങ്ങളും അനുസ്മരണങ്ങളും അനുഭവപ്പെടും. ഈ മന്ത്രം വളരെ ശക്തവും എല്ലാ അനുഷ്ഠാനത്തിനും അനുയോജ്യവുമാണ്.